നിലയിലും ഒരു ബിഗ് ബോസ് കാഴ്ചക്കാരി എന്ന നിലയിലും എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്.
നിന്നാണ് ഞാൻ നിങ്ങളിലേക്ക് വരാം.
ഒന്നെങ്കിൽ jasmine, അല്ലെങ്കിൽ sijo. sijo പിന്നെ പോട്ടെ, ആരോഗ്യസ്ഥിതി നമുക്ക് വേറൊരു സാധനം കൊടുക്കാം.
ബിഗ് ബോസ് പോകണോ?
അല്ലെങ്കിൽ എന്താ പറയുക, അർജുനും ഇടയ്ക്കൊക്കെ ഫേക്ക് ആണ്, എങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു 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 ലെവലിൽ കളിച്ചുകൊണ്ട് ഒരു മനുഷ്യനാണ്. അർജുനൊക്കെ താഴോട്ടൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് ക്വാളിറ്റിയുള്ള കഴിവുള്ളവരെ പുറത്താക്കിക്കൊണ്ട് ഇന്നും എനിക്ക് മനസ്സിലാവാത്ത ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഒരു യോഗ്യത
അല്ല, jasmine തിരിച്ചടിയായത് ഗബ്രി കോമ്പയാണോ?
jasmine തിരിച്ചടി അത് ഗബ്രി കോമ്പയാണെന്ന് ചോദിച്ചാൽ ഗബ്രി പോയതിനു ശേഷം jasmine ഡൗൺ ആകണം, അങ്ങനൊന്നും സംഭവിച്ചില്ല. ആൾക്കാരുടെ കണ്ണിൽ ഓരോ കുരുക്കൾ ഉണ്ടാകുമ്പോഴത്തേക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു ഷോയാണ്.
ആ കോമ്പേനെ കുറിച്ച് എന്തോ പറയാം?
ആ കോമ്പയെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അവരതിനകത്ത് എന്താ പറയുക, 18+ ഒന്നും കാണിച്ചിട്ടില്ലെന്ന് തന്നെയാണ്. ഇന്നും തിരിച്ചു നോക്കി കഴിഞ്ഞാൽ 18+ ഒന്നും അവരതിനകത്ത് കാണിച്ചിട്ടില്ല. അവർ കയ്യെ പിടിച്ചിരുന്ന ഒരു ഉമ്മ കൊടുത്തു. ഇതിനിപ്പോൾ എന്നാ ഞാൻ നിങ്ങളെയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ നിങ്ങളോട് പ്രേമമാണോ?
അത് യാതൊരു തെറ്റുമില്ല. അതെ അതെ,
അതൊന്നുമല്ല, അതൊക്കെ ചുമ്മാ വെറുതെ അവർ പറയുന്നുണ്ട്. കംഫർട്ട് സോൺ
jasmine പിഴിഞ്ഞ് കാശുണ്ടാക്കി ബിഗ് ബോസ്.
പിഴിഞ്ഞ കാശുണ്ടാക്കി നല്ല രീതിക്ക് jasmine തൂക്കി തന്നെയാണ് ഇപ്രാവശ്യത്തെ season6 കാശുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങേര് തന്നെ വന്ന് പറഞ്ഞല്ലോ, അതിന്റെ മറ്റേ മുകളിലിരിക്കുന്ന മേലാളം തന്നെ വന്ന് ഫൈനലിസ്റ്റിൽ പറയുന്നുണ്ട്, പേരെനിക്ക് അറിഞ്ഞൂടാ. പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഈ ഷോയാണ് TRP റേറ്റിൽ ചരിത്ര വിജയം നേടിയിരിക്കുന്നത്. TRP റേറ്റിലും അതുപോലെ എല്ലാ കാര്യത്തിലും ഏറ്റവും മിസ്റ്റർ കിഷൻ, ലാലേട്ടനല്ല, മിസ്റ്റർ കിഷനാണ് പറഞ്ഞത്.
ലാലേട്ടനെ പറ്റിയാണോ?
asianet ഇൻ്റെ ടോപ്പിൽ നിൽക്കുന്ന മനുഷ്യനാണ് അദ്ദേഹം തന്നെ, ഡയറക്ടർ അദ്ദേഹം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും TRP rate ഏറ്റവും കൂടിയൊരു പിന്നെ ഷോയാണ് ഇത്.
ആ.
എങ്ങനെ TRP rate കൂടി? jasmine അതൊരൊറ്റ പേര്, ഗബ്രി, jasmine, അതുപോലെ sijo വിഷയങ്ങൾ, ഇതെല്ലാം കൊണ്ടാണ് TRP rate കൂടുതൽ. jasmine ഏറ്റവും ടോപ്പിൽ തന്നെ നിൽക്കാൻ. അപ്പോൾ